സാറേ, ആരെ പേര് വിളിച്ചാലും ഇന്നത്തെ ദിവസം നടക്കൂല സാറേ.
അപ്പൊ അവര് കയറി അവരെ വണ്ടി ടെസ്റ്റ് എടുക്കാൻ പോകും. ആരും തടയരുതെന്നാണ് പറയണത്. അപ്പോഴും കാറ് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഇവിടുത്തെ ന്യായം.
സാറേ, അതെന്താ ന്യായം സാറേ? സാറേ, എന്ത് ന്യായം പറയുന്നത്?
ശക്തമായ പ്രതിഷേധമാണ് driving test നടക്കുന്ന ഗ്രൗണ്ടുകളിൽ രാവിലെ മുതലുണ്ടായത്. സംയുക്ത ട്രേഡ് യൂണിയൻ, അതായത് driving school ജീവനക്കാരുടെ സംയുക്ത ട്രേഡ് യൂണിയൻ രാവിലെ മുതൽ ഈ driving test നടക്കുന്ന ഗ്രൗണ്ടുകൾ ഉപരോധിച്ചു. ഒരാളെപ്പോലും driving ടെസ്റ്റിന് കയറ്റാതെ തന്നെ ഉപരോധം തുടർന്നു. അതിന് അതേസമയം തിരുവനന്തപുരത്തടക്കം വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇന്ന് സ്ലോട്ട് അനുവദിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചു പേർ മാത്രമേ ഇന്ന് driving ടെസ്റ്റിന് എത്തിയുള്ളൂ. പക്ഷേ പ്രതിഷേധം ശക്തമായതോടുകൂടി എത്തിയ പലരും driving test പൂർത്തിയാക്കാതെ തിരികെ പോവുകയാണ് ഉണ്ടായത്.
ഫ്രൈഡേ ആയിരുന്നു ഡേറ്റ് കിട്ടിയിരുന്നത്. ഇലക്ഷൻ ഡേറ്റിന് അന്ന് കിട്ടിയതാണ്. റീസ്കെഡ്യൂൾ ചെയ്ത് ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് പറഞ്ഞ് വന്നു. പക്ഷെ ഇന്നിങ്ങനെ പ്രശ്നങ്ങളായി. പുതിയ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു ആ പുതിയ എന്തോ ഗ്രൗണ്ടിലൊക്കെ വെച്ച് അതൊന്നും പഠിച്ചിട്ടില്ല. എച്ചും റോഡും പഠിച്ചു.
driving test ഗ്രൗണ്ടുകൾക്കെല്ലാം ഇന്ന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സുരക്ഷയിൽ driving test നടത്താനുള്ള ശ്രമങ്ങൾ പലയിടത്തും നടന്നു. അത് പല സ്ഥലങ്ങളിലും തർക്കത്തിലേക്കും വഴിമാറിയിരുന്നു.
നമ്മൾ എങ്ങനെ ജീവിക്കും? ഏ ഇത് മൂന്ന് നാല് മാസം കൊണ്ട് ഒരു അഡ്മിഷൻ ഇല്ല. നമ്മൾ പണയം വെച്ച് പണയം വെച്ചും ഒക്കെ നമ്മൾ വാടക കൊടുക്കുന്നു. എന്നിട്ട് നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവരെ എന്ത് ചെയ്യും? നമുക്ക് പുതിയ വണ്ടിയൊന്നും എടുക്കാനൊന്നും പറ്റൂല. ഈ പതിനഞ്ച് വർഷത്തെ വണ്ടി കയറിയേ പറ്റൂ. ചിലവരൊക്കെ പറയും സാറ് പറയണതൊക്കെ കേൾക്കാമെന്ന്. അത് അവർക്കുണ്ട് മോനെ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല. ഞങ്ങൾക്ക് ഈ വണ്ടി തന്നെ കയറണം. കയറിയില്ലെങ്കിൽ ഇവിടെ ഒരു വണ്ടിയും ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളായാലും മൂന്ന് പെണ്ണുങ്ങളായാലും കയറ്റൂല.
ഈ പതിനഞ്ച് വർഷമായ നിയമങ്ങൾ ഇവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പെർമിഷൻ അവർ കൊടുക്കാമെങ്കിൽ ആ വാഹനങ്ങൾ എന്തുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ ഉപയോഗിച്ചുകൂടാ? അവർ മാത്രം ഉപയോഗിച്ചുകൂടാ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? വീട്ടു വാടക, കറണ്ട്, നമുക്കുള്ള ഓഫീസ് വാടക, അതുപോലെ എല്ലാ ചെലവുകളും ഇതിൽ നിന്നാണ് നമ്മൾ ചെയ്തത്. നമ്മളെ മെഡിസിൻസ് ആയിരുന്നാലും എല്ലാ കാര്യങ്ങളും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീണ്ടും ഇവരിനി പുതിയ വണ്ടിയുടെയും കൂടെ ബാധ്യത നമ്മളെ തലയിൽ കെട്ടിവെച്ചാൽ നടക്കാത്ത കാര്യമാണ്.
ഇന്ന് driving test നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ന് ഹാജരാകേണ്ടവർക്ക് മറ്റൊരു ദിവസത്തെ ഡേറ്റ് എം വി ഡി നൽകും. അതിനനുസരിച്ച് പിന്നീട് ഈ driving ടെസ്റ്റിന് ഹാജരായാൽ മതി. ഇന്നു മുതൽ പുതിയ driving test രീതി നടപ്പാക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. അതായത് ആദ്യം റോഡ് ടെസ്റ്റ്, അതിനുശേഷം മാത്രം എച്ച് അല്ലെങ്കിൽ എട്ട് ടെസ്റ്റ് നടത്തൂ എന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ ഒരു ടെസ്റ്റും നടത്താതെ ഇന്നത്തെ ദിവസത്തെ ടെസ്റ്റുകളെല്ലാം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു.
മുൻപ് ചെയ്തിരുന്ന ആ രീതിയിലാണ് ഇന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അപ്പോൾ പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ആൾക്കാർ പലരും വന്നിരുന്നുവെങ്കിലും ഈ സമരം കാരണം അവർക്ക് അകത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ച് ടെസ്റ്റിന് പങ്കെടുക്കാൻ സാധിച്ചില്ല.
നിലവിൽ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും പൂർണ്ണമായി ബഹിഷ്കരിച്ചുകൊണ്ടാണ് driving school ജീവനക്കാരുടെ സമരം മുന്നോട്ട് പോകുന്നത്. driving ലൈസൻസ് എടുക്കാൻ വരുന്നവരെ തടയുമെന്നുള്ള തീരുമാനവും അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് നടപ്പാക്കിയും കഴിഞ്ഞു. അഞ്ചാം തീയതി ഗതാഗത മന്ത്രി വിദേശത്തേക്ക് പോകും. പതിനഞ്ചാം തീയതി മാത്രമേ ഗതാഗത മന്ത്രി തിരികെ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര ദിവസം ഇതേ രീതിയിൽ driving school ജീവനക്കാർ സമരം നടത്തി മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യവും ഈ സമയത്ത് നിർണായകമാണ്.